അപ്പൊ നമ്മൾ ഇന്ന് രാവിലെ തന്നെ നമുക്ക് അപ്പോയിന്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഈ പ്രഗ്നൻസിയിലെ ആദ്യത്തെ മെറ്റേണിറ്റി വിസിറ്റ് ആണ്.
കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആറാമത്തെ ആഴ്ചയിൽ
6-7 ആഴ്ചയിലൊക്കെ നമുക്ക് കിട്ടിയതായിരുന്നു ഫസ്റ്റ് ഒരു ഇത്. പക്ഷെ ഇപ്രാവശ്യം ചേഞ്ചസ് വന്നേക്കണമെന്നാണ് തോന്നുന്നത്.
അതന്നെ.
ഓരോ വർഷം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയല്ലോ. അപ്പൊ ഇപ്രാവശ്യം നമുക്ക് 10th വീക്കിലാണ് നമ്മുടെ ഫസ്റ്റ് അപ്പോയിന്റ്മെന്റ് കിട്ടിയേക്കുന്നത്. അപ്പൊ അവർ പറഞ്ഞിട്ടുണ്ട് നമ്മളോട് ഒരു മിനിമം 2 മണിക്കൂർ നമ്മളോട് മാറ്റി വെച്ചിട്ടേ വരാവുള്ളൂ, കാരണം ഹറിയാവരുത്, അവർക്ക് ടൈം വേണം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ട്.
സാധാരണ രീതിയിൽ ഒരു അരമണിക്കൂർ കൊണ്ടൊക്കെ തീരുന്നതൊക്കെയാണ്. എന്നാന്ന് അറിയത്തില്ല.
അല്ല, ഇതിനു മുമ്പൊക്കെയുള്ള നമ്മുടെ അപ്പോയിന്റ്മെന്റിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഡ്യൂട്ടിയുടെ ഇടയ്ക്കൊക്കെ ആയിരിക്കും പോകുന്നത്. അപ്പം അപ്പോയിന്റ്മെന്റ് ടൈം ഒരു ഇച്ചിരി മുന്നോട്ട് പോയി കഴിയുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഭയങ്കര ഹറിയിട്ട് മെയിനായിട്ട് ഇച്ചായൻ ഈ വാച്ച് നോട്ടം ഇങ്ങനെ ഞെളിവിരി കൊള്ളല് പയ്യെ, അപ്പോഴേക്കും അവർക്ക് മനസ്സിലാവും.
ഇങ്ങനെ
അതുകൊണ്ട് ഇപ്രാവശ്യം അവർ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ രാവിലെ 8:15 നമ്മുടെ അപ്പോയിന്റ്മെന്റ്, 8:09 തൊട്ടടുത്താ നമ്മുടെ ഹെൽത്ത് സെന്ററിലാണ്.
8, 8:09ആയില്ലേ?
ഓരോ ഏരിയയിലും അല്ലെ ഒരേ കമ്മ്യൂണിറ്റിക്കും അവരുടേതായ ഓൺ ഹെൽത്ത് സെന്റർ ഉണ്ടാവും. അപ്പൊ നമ്മൾ അവിടെയാണ് ചെല്ലേണ്ടത്. അപ്പൊ നമ്മളങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
അത് പറഞ്ഞപ്പോഴാണ് ഓർത്തത്, ഓരോ പ്രാവശ്യം ഓരോ സിംറ്റംസ് ആണല്ലോ, ഓരോ പ്രാവശ്യം ഓരോ സിംറ്റംസ് ആണല്ലോ.
ഉറക്കെ പറയാ, കേൾക്കത്തില്ല.
ഈ പ്രാവശ്യത്തെ സിംറ്റംസ് വേറെ ലെവലാണ് അല്ല?
അങ്ങനെ നമ്മുടെ ഫസ്റ്റ് വിസിറ്റ് കഴിഞ്ഞു കേട്ടോ. നമ്മൾ ഓടിച്ചെന്ന് അതാ കാണുന്നതാണ് ഹോസ്പിറ്റല്. ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ക്ലിനിക്ക്.
ക്ലിനിക്ക് അതന്നെ.
കാണിച്ചു കൊടുത്തേ ആ ബാക്കിൽ കാണുന്ന ക്ലിനിക്ക് കാണിക്കാൻ പറഞ്ഞ ചേട്ടൻ്റെ മുഖം തന്നെയാണ് കാണിക്കുന്നത്.
അതെന്നാന്ന് വെച്ച് കഴിഞ്ഞാലേ ഞാൻ എൻ്റെ തല ഒരു കളിയില്ലെന്ന് ഞാൻ തിരിച്ച് കാണിക്കുന്നതായിരിക്കും.
എൻ്റെ മുഖം അല്ല, എൻ്റെ തല എൻ്റെ ഫിഗർ വിട്ടിട്ടൊരു കളിയില്ലെന്ന് പറയും പോലെ ചേട്ടൻ്റെ പരിപാടികൾ.
അപ്പം കുറേ വിശേഷങ്ങൾ പറയാനുണ്ട് അല്ലേ?
അതെ, ഫസ്റ്റ് വിസിറ്റിനെ കുറിച്ച് രസമല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഓരോ എല്ലാ രാജ്യത്തും കാണും അവരുടേതായ ഒരേ രീതിയിലാണല്ലോ കാര്യങ്ങൾ.
കാര്യങ്ങൾ ഞാൻ ഒരു കാര്യം ചെയ്യാം, ചിക്കുനെ മാത്രം ചിക്കുനെ മാത്രം കാണിച്ച്.
ഇവിടുത്തെ കാര്യം നമ്മൾ ഈ കാണുന്ന കണ്ടോ നമ്മുടെ ക്ലിനിക്ക്. നമ്മളിപ്പോൾ അവിടെ വിസിറ്റ് കഴിഞ്ഞാൽ കാർ ഇവിടെയാണ് നമ്മൾ പാർക്ക് ചെയ്തേക്കുന്നത്. ഇത് ഇവിടുത്തെ ഏരിയ കേട്ടോ. നല്ല രസമല്ലേ കാണാൻ. ഒരു ചെറിയ ലേക്കും പിന്നെ കുറച്ച് പൂക്കളും. ഇവിടെ അടുത്തായിട്ട് ഓൾഡ് ഏജ് ഹോം ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഹെൽത്ത് സെന്ററിൽ വരുന്ന പേഷ്യൻസ് ഉണ്ട്. അപ്പം ഫ്രീ ടൈമിൽ വന്നിരിക്കാനും കോഫി കുടിക്കാനും ഒക്കെ ഈ സ്ഥലം അവർ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഇതിലൂടെ ഇങ്ങനെ റൗണ്ട് എടുക്കാം അല്ലേ. അപ്പോയിൻമെന്റ് ടൈം അവർ ചോദിക്കുമ്പം നമുക്ക് ചൂസ് ചെയ്യാം എപ്പോൾ വേണം എന്നുള്ളത്. നമ്മളെപ്പോഴും തന്നെ മോർണിംഗ് ആണ് പ്രിഫർ ചെയ്യാറ്. അതാകുമ്പോൾ പിള്ളേരെ ഡേ കെയറിൽ സ്കൂളിലൊക്കെ വിട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ടൈം ഉണ്ടല്ലോ, രാവിലെ പരിപാടിയും കഴിഞ്ഞ് കിട്ടുമല്ലോ. അല്ല, നമ്മുടെ അങ്ങനെയൊക്കെ പറയാൻ പറ്റുമോന്ന് അറിയത്തില്ല. പക്ഷെ എന്നാലും ഏറെക്കുറെ നമ്മുടെ ലാസ്റ്റ് പ്രഗ്നൻസി ആയതുകൊണ്ട് ഓരോ നിമിഷവും നമ്മൾ എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചു. സാധാരണ വിസിറ്റ് കഴിയുമ്പോൾ ഓടിപ്പോവുക ചെയ്യുന്നത്. പക്ഷെ എൻജോയ് ചെയ്യും മോനെ, എൻജോയ് ചെയ്യും, ഒരു വിട്ടുവീഴ്ചയില്ല.
ചിക്കു ഈ തവണ ഇച്ചിരി കൂടുതൽ എൻജോയ് ചെയ്യുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. ഈ തവണ ഒരു 2 മാസമായിട്ട് കിച്ചണിലേക്കൊന്നും അടുക്കുന്നേ ഇല്ല.
അതില്ല, എനിക്ക് കിട്ടിയ ചാൻസാ ഇവിടെ ഇരുന്ന് ഇവിടെ ഇരിക്കും. പിന്നെ എന്ത് കാര്യത്തിലാണെങ്കിലും വെറൈറ്റി ആയിരിക്കും. പിന്നെ നേച്ചറിനോട് ഭയങ്കര ക്ലോസ് ആയിരിക്കും ഇവരുടെ പരിപാടികളൊക്കെ. ഇത് കണ്ടോ, ഒരു വള്ളം പൊട്ടിയത് അവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്ന നോക്കി, നല്ല രസമല്ലേ?
അടിപൊളിയായിട്ടുണ്ട്.
കൊള്ളാട്ടോ.
ഇത്ര കയറി റെസ്റ്റ് എടുക്കാം, കോഫി കുടിക്കാം. അവിടെ ഒരു കോഫി ഷോപ്പുണ്ട്.
ആ, കോഫിയോ കുടിച്ചിട്ട് പോവാം.
അങ്ങനെ നമുക്ക് കുറേ സാധനങ്ങളൊക്കെ കിട്ടി. എന്നാ ചോദിക്കും പറയാനുള്ളത്?
ഇത്ര സാധനങ്ങളാട്ടോ ഇന്നത്തെ ഫസ്റ്റ് വിസിറ്റ് ആയിരുന്നു. അപ്പൊ അതിന് ഇത്ര സാധനങ്ങളാണ് നമുക്ക് അവർ തന്നു വിട്ടേക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്ക് മാളും ഉണ്ടാകുന്നത് 2012-ലാണ്. 2012 തൊട്ടുള്ള നമ്മുടെ എല്ലാ ഹെൽത്ത് പരമായിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം സിസ്റ്റത്തിലുണ്ട്. അപ്പോൾ ഇന്ന് ശരിക്കും അതൊക്കെ ഒന്നുകൂടെ ഒന്ന് അപ്ഡേറ്റ് ചെയ്തെല്ലാം കറക്റ്റ് ആണോ, പുതിയ എന്തെങ്കിലും ചേഞ്ചസ് ഉണ്ടോ, അതൊക്കെ ആയിരുന്നു ഇന്നത്തെ ഒരു വിസിറ്റിൽ മെയിനായിട്ട് ഉണ്ടായിരുന്നത്. പിന്നെ നോർമലി പറയുന്ന പോലെ കുറച്ച് അഡ്വൈസും സംഭവങ്ങളൊക്കെ തന്നിട്ടുണ്ട്.
അതായത് നമ്മുടെ അപ്പനപ്പൂപ്പൻ്റെ ഹിസ്റ്ററി വരെ നമ്മുടെ കയ്യിലുണ്ട്.
എല്ലാം ഉണ്ട്.
ഹെൽത്ത് ഹിസ്റ്ററി, അതായത് ആർക്കെങ്കിലും പ്രീവിയസ് ആയിട്ടുള്ള എന്തെങ്കിലും രോഗങ്ങളൊക്കെ ഉണ്ടോ അതൊന്നും കൂടെ ചെയ്തു.
ആ, അത് തന്നെ. ഈവൻ ഗ്രാൻഡ് ഫാദർ, എന്താണ്, ഗ്രാൻഡ് പേരൻസിന്റെ വരെ ഹിസ്റ്ററി ഉണ്ട് അവരുടെ കയ്യിൽ.
നമുക്ക് എളുപ്പമായിരുന്നു.
അല്ല, ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് ഈ പ്രാവശ്യം തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കഴിഞ്ഞ സമ്മർ തൊട്ട് ഒരു പുതിയ ഡിസിഷൻ വന്നതാണ്.
ഓക്കെ,
3 വയസ്സിൽ താഴെ കുഞ്ഞുങ്ങളുള്ള വീട്, അല്ലെങ്കിൽ പ്രഗ്നന്റ് ആയിട്ടുള്ള അമ്മമാർ, പ്രഗ്നന്റ് ആയിട്ടുള്ള ലേഡീസ് ഉള്ള വീട്, അങ്ങനെയുള്ളവർക്ക് ഉള്ള വീട്ടിലോട്ട് ഇങ്ങനത്തെ ഒരു സാധനം ഫ്രീ ആയിട്ട് എല്ലാവർക്കും ഒരേ പാക്കറ്റ് കൊടുത്തു വിടും. ഇതെന്നാ സംഭവം എന്നറിയോ?
ഇത് സാധാരണ വേറെ ഒരു രാജ്യങ്ങളും അങ്ങനെ കാണത്തില്ലായിരിക്കും, ചിലപ്പോൾ ഇവിടെ കാണും കേട്ടോ.
വേറെ രാജ്യങ്ങളുണ്ടോന്ന് എനിക്കറിയില്ല. റഷ്യയുടെ യുദ്ധഭീഷണിയുള്ളിടത്ത്.
യുദ്ധഭീഷണിയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാവുമായിരിക്കാം.
ഇപ്പോൾ സംഭവം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റേ റഷ്യയുടെ തൊട്ട് കീഴെയാണല്ലോ നമ്മൾ കിടക്കുന്നത്. അപ്പം
എപ്പോഴും ഫിൻലൻഡുകാർക്ക് കുറച്ച് ഭയം ഉണ്ടാവും
ഫിൻലൻഡുകാർക്ക് നല്ല റഷ്യ ഭയക്കത്താരോ ഉള്ളെ.
പൊതുവെ.
അപ്പോൾ ശരിക്കും പറഞ്ഞാൽ തന്നപ്പോൾ അവർ പറയുകയാണ്, ഇൻ കേസ് അത് എടുക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് മെസ്സേജ് വരും, വാസ ഏരിയയിലുള്ളവർ എല്ലാവരും അയഡിൻ ടാബ്ലറ്റ് എടുത്തോളാൻ പറയുമ്പോൾ മാത്രമേ നിങ്ങൾ എടുക്കാവുള്ളൂ. അത് ന്യൂക്ലിയർ ബോംബൊക്കെ ഇട്ട് കഴിയുമ്പോൾ നമ്മുടെ തൈറോയിഡിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ടാബ്ലറ്റ് ആണ്.
പക്ഷെ ഇതെല്ലാവരുടെയും വീട്ടിലുണ്ട്. നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട് ഇടയ്ക്ക്. കഴിഞ്ഞ
എല്ലാവരും തന്നെ മേടിച്ച് വെക്കാറുണ്ട്. നമ്മൾ മേടിച്ച് വെച്ചില്ല, നമ്മൾ ചെന്നപ്പോൾ തീർന്നു പോയായിരുന്നു.
പ്രാവശ്യം നമ്മൾ തീർത്തു പോയത്.
അപ്പം ഈ പ്രാവശ്യം എന്നിട്ട് ഇത് സർപ്രൈസ് ആയിപ്പോയി സാധനം നമ്മുടെ കയ്യിൽ തന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 10 ടാബ്ലറ്റ്സ് ഉണ്ട്. അപ്പോൾ അഡൽട്സ് രണ്ടെണ്ണം വീതമാണ് എടുക്കേണ്ടത്. അത് അവർ പറയാണ് രണ്ടെണ്ണം എടുത്തിട്ട് ബാക്കി എട്ടെണ്ണം ഉണ്ട്, നിനക്ക് ചൂസ് ചെയ്യാൻ, നിന്റെ കെട്ടിയവന് കൊടുക്കണോ? പിള്ളേർക്ക് എന്തായാലും കൊടുക്കൂലോ, പിന്നെ കെട്ടി വേണോ തരണോ?
പിള്ളേർ കെട്ടിയ വേണമെങ്കിൽ വേണമെന്നല്ലേ. ശരി,
അങ്ങനെ രസമുണ്ടായിരുന്നുണ്ട്. ഈ ഒരു കാര്യമാണ് ഇന്നത്തെ വിസിറ്റിൽ പുതിയതായിട്ട് നമുക്ക് ഫീൽ ചെയ്തത്. പിന്നെ ഇതാണ് ഇവിടുത്തെ മെറ്റേണിറ്റി കാർഡ് എന്ന് പറയും.
ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്.
നമ്മുടെ
ഇതുമായിട്ടാണ് സാധാരണ ഇതിൽ പാസ്പോർട്ട് കൊണ്ട് നടക്കുന്ന പോലെയാണ് നമ്മുടെ
വിസിറ്റിന് എപ്പോഴും നമ്മുടെ ബാഗിൽ കാണണം. അപ്പോൾ ഓരോ വിസിറ്റിന് വരുമ്പോൾ ഈ കാർഡ് അവരുടെ കൊടുക്കും. അപ്പോൾ അതിൻ്റെ അകത്താണ് അവർ മെയിൻ സംഭവങ്ങളൊക്കെ ചെയ്ത് വെക്കുന്നത്. പിന്നെ വിസിറ്റിനെ കുറിച്ച് ഇവിടെ അവരെ എഴുതിയിട്ടുണ്ട്. അതായത് 8-10 ആഴ്ചക്കുള്ളിലാണ് ഫസ്റ്റ് വിസിറ്റ് വരുന്നത്. പിന്നെ 12-13 ആഴ്ചക്കുള്ളിലാണ് ഫസ്റ്റ് സ്കാനിങ് വരുന്നത്. പിന്നെ 15-16 ആഴ്ചക്കുള്ളിൽ അടുത്തൊരു വിസിറ്റ്, നമ്മുടെ ഇതെന്താണ് മിഡ് വൈഫായിട്ടുള്ള വിസിറ്റ് വരുന്നത്. പിന്നെ 17-18 പിന്നെയും വരുന്നുണ്ട്. പിന്നെ 20
ഈ ഒരു സെയിം ഒരാൾ തന്നെയാണ് നമ്മുടെ ഡെലിവറി കഴിഞ്ഞ് ആള് തന്നെയായിരിക്കും ഇത് ഫുള്ള്.
സെയിം മിഡ് വൈഫ് തന്നെയായിരിക്കും നമുക്ക് കംപ്ലീറ്റ് ഫസ്റ്റ് വിസിറ്റ്, അതായത് കുഞ്ഞാവ ഉണ്ടായിട്ടുള്ള ഫസ്റ്റ് വിസിറ്റ് വരെ ആ മിഡ് വൈഫ് തന്നെയായിരിക്കും.
പക്ഷെ നമ്മുടെ വീട്ടിൽ വന്ന് ലാസ്റ്റ് കാണുന്നോടം വരെ
അത് തന്നെ. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ചൈൽഡ് നേഴ്സിന് കൈമാറുന്നത്.
കൈമാറും.
അന്നേരം പിന്നെ ഈ കാർഡല്ല, പിന്നെ ബേബിയുടെ പേരിലുള്ള ഇതുപോലത്തെ കവറിലിട്ടൊരു കാർഡ് കിട്ടും.
പിന്നെ ഇതിൻ്റെ അകത്ത് 20-21 ആഴ്ചക്കുള്ളിലാണ് സെക്കൻഡ് സ്കാനിങ് വരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഓരോ വിസിറ്റും സംഭവങ്ങളൊക്കെ വീക്ക് 35 കഴിയുമ്പോൾ തൊട്ടാണ് അടുപ്പിച്ചടുപ്പിച്ച് വിസിറ്റുകൾ വരുള്ളൂ. അങ്ങനെയാണ് ഇവിടുത്തെ ഫിൻലൻഡിലെ വിസിറ്റിംഗ് കഥ. അയ്യോ, പിന്നെ ഇത് പാക്കറ്റ് വേറെ ഒന്നുമല്ല കേട്ടോ, യൂറിൻ സാമ്പിൾ നാളെ അവർക്ക് നമ്മൾ കൊണ്ട് കൊടുക്കണം. അപ്പോൾ രാവിലെ ബ്ലഡ് കൊടുക്കാൻ വേണ്ടി ലാബിൽ പോകണം. പോകുമ്പോൾ നമ്മൾ എടുക്കാൻ വേണ്ടിയിട്ട് അവർ തന്നേക്കുന്ന സംഭവമാണ്, നമുക്കിങ്ങനെ വീട്ടിൽ തന്നു വിടും.
പിന്നെ ഒത്തിരി ബ്ലഡ് ടെസ്റ്റുകളൊക്കെ എല്ലാം കൂടെ എല്ലാം ഫ്രീ ആണ്.
എല്ലാ നാളെയാണ്. ടെസ്റ്റുകളെല്ലാം ഫ്രീ ആട്ടോ, വിസിറ്റൊക്കെ ഫ്രീ ആണ്, സംഭവങ്ങളെല്ലാം ഫ്രീ ആണ്.
ഇതുമായിട്ട് സംബന്ധിക്കുന്ന ഡെലിവറിയുടെ അടുത്ത് വരെയുള്ള സംഭവങ്ങൾ ഫ്രീ ആണ്.
ഈവൻ ഇതും ഫ്രീ ആയിരുന്നു.
ഡെലിവറിക്ക് നമ്മൾ ഹോസ്പിറ്റലിൽ പോകുമ്പോൾ മുതൽ പൈസ കൊടുക്കണം.
വിസിറ്റിന് പൈസ കൊടുക്കണം.
പക്ഷേ വലിയ എമൗണ്ട് ഇല്ല.
എത്ര?
ഒരു സാധാരണ നോർമൽ വിസിറ്റിനുള്ള പോലെ 44, ഇപ്പം 44ആണെന്ന് തോന്നുന്നു, 44ആണോ 55 അതിനുള്ളിൽ യൂറോയ്ക്കുള്ളിലാണ് ഒരു ദിവസം ആകത്തുള്ളൂ.
അതെ,
അതുപോലെ തന്നെ ഈ പ്രാവശ്യം ഭയങ്കര ഡിഫറൻ്റ് ആയിട്ട് തോന്നിയേക്കുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പ്രാവശ്യവും നമ്മൾ ചിക്കു വരുമ്പോൾ 4 പ്രാവശ്യം, അതെ 4 പ്രാവശ്യം പ്രഗ്നൻ്റ് ആയിട്ടുണ്ട്.
എന്റെ കാര്യമാണോ? അതെന്താ
4 പ്രാവശ്യം ഡിഫറൻ്റ് ആയിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് ഭയങ്കര ചിരിയാണ് വരുന്നത്. കഴിഞ്ഞ ചിക്കു എല്ലാ ദിവസവും രാത്രി നന്നായിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട്.
കളിയാക്കല്ലേ? അതല്ല, പ്രഗ്നൻസിയിൽ നമ്മൾ വിയേർഡായിട്ടുള്ള സ്വപ്നങ്ങൾ കാണുന്നത് നോർമലാണല്ലോ. പക്ഷെ ഈ പ്രഗ്നൻസിയിൽ ഞാൻ വിയേർഡായിട്ടുള്ള ഒരു സ്വപ്നവും കണ്ടില്ല. കാണുന്നതെല്ലാം തന്നെ നല്ല കൊഴുക്കൊട്ട, നല്ല ഉണ്ണിയപ്പം, പലഹാരങ്ങളൊക്കെ, നല്ല പലഹാരങ്ങളൊക്കെയാണ് അപ്പടി സ്വപ്നം കാണുന്നത്.
പലഹാരങ്ങൾ
പറയുമ്പോൾ എനിക്ക് സങ്കടം തന്നെ.
കഴിഞ്ഞ പ്രാവശ്യം സ്വപ്നം കണ്ടതൊക്കെ പറഞ്ഞാൽ വേറെ വിറ്റാ. കഴിഞ്ഞ പ്രാവശ്യത്തേക്കാണല്ലോ നല്ല ചോദിക്കേ.
ഭയങ്കര ഹൊറിബിൾ ആയിട്ടുള്ള സ്വപ്നങ്ങളൊക്കെ ആയിരുന്നു കണ്ടത്.
ഓരോ പ്രാവശ്യം ഡിഫറൻ്റ് ആയിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം
ഈ പ്രാവശ്യം നല്ല ഭയങ്കര നല്ല നല്ല ഭക്ഷണങ്ങളൊക്കെയാണ് സ്വപ്നം. പ്രത്യേകിച്ച് പലഹാരങ്ങളാണ് സ്വപ്നം കാണുന്നത്.
അതെ.
വേണമെങ്കിൽ നമ്മൾ തന്നെ ഉണ്ടാക്കി തിന്നണമല്ലോ.
പക്ഷെ രാവിലെ ചിക്കു എണീറ്റ് വരുമ്പോഴേക്ക് വിശപ്പൊന്നും ഇല്ലാണ്ടാണ് എണീറ്റ് വരുന്നത്. ഈ സാധനമൊക്കെ രാത്രി ഭയങ്കര കഴിപ്പാണല്ലോ. അത് ഭയങ്കര ഡിഫറെന്റ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലാണല്ലോ. ഇതുപോലെ ആർക്കെങ്കിലുമൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ഇടണം അല്ലേ? ഈ രീതിയിൽ
കളിയാക്കാതെ എന്തേലൊക്കെ ഉണ്ടാക്കി തന്നുകൂടെ ചായ?
ഞാൻ ഉണ്ടാക്കി കൊടുക്കൽ തന്നെയാണ്. ചിക്കു കുറച്ച് നാളായി അടുക്കളയിൽ കയറിയിട്ട് കയറേണ്ട സമയമായി വരുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
അത് ശരിയാണ്.
ഈ പ്രാവശ്യം ഇച്ചിരി ഓവർ ആസ്വാദനം ഉണ്ടോ എന്നൊരു സംശയമില്ല കഴിയില്ല.
മാക്സിമം നമ്മൾ എൻജോയ് ചെയ്യുകയാണ്.
അത് തന്നെ. പിന്നെ നമ്മുടെ വീഡിയോ, അതായത് വിശേഷമായി എന്ന് പറഞ്ഞാൽ നമ്മളൊന്ന് ഷോർട്സ് ഇട്ട് കഴിഞ്ഞതിന് ശേഷം അതിനകത്ത് ഒത്തിരി കമൻസ് വന്നു. എല്ലാം നല്ല കമൻസൊക്കെയാണ്. അതിനിടയ്ക്ക് കുറേ പേര്
എല്ലാവരും നല്ല ഒത്തിരി സ്നേഹത്തോടെ ഒരുപാട് ആശംസകളൊക്കെ അറിയിച്ച് ഒരുപാട് കമന്റുകൾ കണ്ട് നമുക്ക് ഭയങ്കര സന്തോഷം തോന്നി കേട്ടോ.
അയച്ചിട്ടുണ്ടായത്.
ശരിക്കും ഭയങ്കര ഹാപ്പിയായി.
നമുക്ക് അതന്നെ, നമുക്ക് എല്ലാവർക്കും റിപ്ലൈ ഒന്നും കൊടുക്കാൻ പറ്റിയില്ല. നമ്മൾ പറഞ്ഞ പോലെ ഇത് ഈ പ്രാവശ്യം ഇത് നമ്മുടെ അഞ്ചാമത്തെ പ്രാവശ്യമാണ് അല്ലേ വിശേഷമായിട്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് ഒരു ട്രാജഡി ഉണ്ടായിരുന്നു. അത് പിന്നീട് എപ്പോഴെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ അതിനെക്കുറിച്ച് പറയാം. അങ്ങനെയാണ്. അപ്പം ഈ കമൻറ്റിന് ചില കമൻസൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതായത് നിങ്ങൾക്ക് നമുക്ക് ഇതാണ് പണി എന്നൊക്കെ ചോദിക്കാറുണ്ടായിരുന്നു.
4 മക്കളെ നമ്മൾ എന്നും ആഗ്രഹിച്ചതായിരുന്നു.
ആഗ്രഹിച്ചായിരുന്നു
അപ്പം ഇപ്പോഴത്തെയാണ് നമ്മൾ കാത്തിരിക്കുന്നത്, നാലാമത്തെ ആളെന്നുള്ള അല്ലേ?
രീതിയിൽ. അതായത് ഈ പണി ഇത് തന്നെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ആൻസർ പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കാര്യത്തിന് മാത്രമായിട്ട് ആ ഒരു പരിപാടി ഇത് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് തന്നെയായിരിക്കും പണി. അതിനുശേഷം നമ്മൾ പുറത്തുള്ള ഏത് ഹസ്ബൻഡായാലും ഭാര്യയായാലും അവർ തനിച്ചായിരിക്കും കൂടുതലും. പ്രത്യേകിച്ച് സ്വന്തം നാട്ടിൽ നിന്നൊക്കെ മാറി നിൽക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം വിശേഷമായി കഴിയുമ്പോൾ തൊട്ടിട്ട് ഭാര്യയുടെ ബുദ്ധിമുട്ടുകൾ മുതലല്ല ഭർത്താവിന് ഒത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ആ സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ഹെൽപ്പ് ചെയ്ത് സഹകരിച്ച് പോകുന്നവർക്ക് മാത്രമാണ് ഇതൊക്കെ കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ.
പറ്റത്തുള്ളൂ.
കാരണം വെച്ചാൽ നല്ല ബുദ്ധിമുട്ടുകളുണ്ട്.
അതിൽ വേറൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഭാര്യയുടെ ബുദ്ധിമുട്ടെന്ന് പറയുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും നമ്മുടെ ഫിസിക്കലി ഉണ്ടാകുന്ന ചേഞ്ചസ് കൊണ്ടും ഹോർമോണൽ ചേഞ്ചസ് കൊണ്ടും നമുക്ക് വോമിറ്റിംഗ് ആയിക്കോട്ടെ, പല പല പ്രഗ്നൻസിയിൽ ഒരുപാട് സ്ട്രഗിൾസ് നമുക്ക് ഭാര്യമാർക്കുണ്ട്.
അതുപോലെ
പക്ഷെ അതുപോലെ തന്നെ ഇവർക്ക് ഫിസിക്കലി ഇല്ലെങ്കിലും അവർ മെന്റലി അവരും സ്ട്രെസ്ഡ് ആയിരിക്കും ഭർത്താക്കന്മാർ.
പിന്നല്ലേ
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നോർമലായിട്ടുള്ളൊരു ലൈഫ് പോയിക്കൊണ്ടിരിക്കുന്നിടത്തു നിന്നാണല്ലോ ഇങ്ങനെ ഒരു അത്ര പ്ലസന്റ് ആയിട്ടുള്ള ഒരു ഫീലിംഗ് അല്ലല്ലോ നമ്മുടെ ഈ ഒരു കഷ്ടപ്പാടുകൾ എന്നൊക്കെ പറയുന്നത്. അപ്പൊ അത് അവർ ഫേസ് ചെയ്യണു, അതിനുവേണ്ടി അവരവരുടെ മാക്സിമം സഹകരിക്കുകയൊക്കെ ചെയ്യുമ്പം അവരും ഫിസിക്കലി സ്ട്രെസ്ഡ് ആയിരിക്കും, അവർക്ക് അവരുടേതായ ബുദ്ധിമുട്ടുകളുണ്ടാകും. ശരിക്കും പറഞ്ഞാൽ രണ്ടുപേരും നല്ല രീതിയിലെ കഷ്ടപ്പാടിലൂടെ പോകുന്ന ഒരു കാലഘട്ടം തന്നെയാണ് ഈ തുടക്കമൊക്കെ.
തുടക്കം എന്ന് മാത്രം. ഇതൊക്കെ നമ്മൾ മാനസികമായിട്ട് തയ്യാറായിക്കൊണ്ടിട്ടാണ് നമ്മളിങ്ങനെയുള്ള കാര്യത്തിലേക്കൊക്കെ ഇറങ്ങിത്തിരിക്കുന്നത്. ഇത് നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടൊന്നുമല്ല, നമ്മുടെ ആഗ്രഹമാണ്, ഇഷ്ടങ്ങളാണ്, അങ്ങനെയൊക്കെയാണ് അല്ലേ കാര്യങ്ങൾ. അതെല്ലാ കുടുംബങ്ങളിലും അങ്ങനെയാണ്.
അത് തന്നെ.
ഒരു കുട്ടിയുള്ളിടത്താണ് തന്നെ അതിൻ്റേതായ പിന്നല്ലേ
അതെ, കുടുംബ, അതെ, നമ്മുടെ തീരുമാനം ദൈവത്തിന്റെ അനുഗ്രഹം, അത്രയേ ഉള്ളൂ.
അതാണ്.
അതില്
അതായത് ഒരു കുട്ടിയുള്ളതാണെങ്കിൽ അതിൻ്റേതായ തിരക്കുകൾ കാര്യങ്ങളുണ്ടാവാം, പിള്ളേരനുസരിച്ച് തിരക്കുകളുണ്ടാവാം. നമ്മളെല്ലാ കാര്യങ്ങളും നമ്മുടേതായ ചില സ്വന്തം പേഴ്സണലായ ഒരു വ്യക്തിയെ സംബന്ധിച്ച്, ഇപ്പം എന്നെ സംബന്ധിച്ച് എൻ്റെ ചില സ്വന്തമായിട്ടുള്ള ഇഷ്ടങ്ങളെല്ലാം വേണ്ടാന്ന് വെച്ചിട്ടായിരിക്കാം നമ്മൾ ബാക്കി എല്ലാ കാര്യങ്ങളിലും നമ്മൾ സമയം കണ്ടെത്തുകയൊക്കെ ചെയ്യുന്നത്.
ഹൈ
അതുപോലെ പേഴ്സണലായ പല സന്തോഷങ്ങളൊക്കെ നമ്മൾ വേണ്ട, നമ്മൾ ഫാമിലിയായിട്ട് ഒരുമിച്ചുള്ള സന്തോഷങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ അല്ലേ തന്നെ കുഞ്ഞുങ്ങളെ ഉണ്ടായ തുടക്കം കാലഘട്ടം മുതൽ അങ്ങനെയാണ്
കൂടുതൽ. പിന്നെ അത് തന്നെയല്ല, തീരെ ചെറിയ പിള്ളേരാണെങ്കിൽ ഇപ്പൊ കാരണവന്മാരുടെ മാത്രം തീരുമാനമാണ് എത്ര മക്കള് വേണം എന്നൊക്കെ ഉള്ളത്. മക്കളൊരു ഇച്ചിരി കൂടെ അഭിപ്രായമൊക്കെ പറയാൻ <laughs> വലുതായി കഴിഞ്ഞാൽ നമ്മൾ മാത്രം ആഗ്രഹിച്ചാലോ, അല്ലെങ്കിൽ അതിൽ മക്കളൂടെ താല്പര്യം വേണം, അവർക്കൂടെ അവർക്കൊരു സിബ്ലിങ്ങിനെ വേണം എന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് പിന്നെ മുന്നോട്ട് അല്ലേ താല്പര്യം കണ്ടിന്യൂ ചെയ്യുന്നത്.
തന്നെ. പിന്നെ നമ്മളിങ്ങനെ തീരുമാനം എടുക്കുമ്പം ഞങ്ങൾ രണ്ടുപേരുമാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ ഉള്ളതുകൊണ്ട് മാത്രമാണ് നമ്മളിങ്ങനെ ഒരു തീരുമാനം എടുത്തത്.
അതെ,
അതെ. പിന്നെ ആരാണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇതൊരു കണ്ടന്റ് ആണോ എന്നുള്ളത് എന്തോ ഒരു കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളങ്ങനെ <laughs> വീഡിയോസ് ഒന്ന്
കണ്ടന്റിന് വേണ്ടിയിട്ട് ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ അയ്യോ സമ്മതിക്കണം.
നമ്മൾ അത്രമാത്രം കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു.
അത് ആരാന്ന് ചോദിച്ചത്? അയ്യോ എനിക്ക് തമാശയായിട്ട് ചോദിച്ചായിരിക്കും, അല്ലാണ്ട് അതൊക്കെ സീരിയസ് ആയിട്ട് ആരേലും ചോദിക്കുവോ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ?
തമാശയാണ്.
കണ്ടന്റിന് വേണ്ടി ആരേലും ചെയ്യുവോ?
നമ്മൾ അതായത് നമ്മളിങ്ങനെ അതായത് ആ വീഡിയോ നമ്മളങ്ങനെ വീഡിയോസ് ചെയ്യാറില്ല.
അയ്യേ,
ആക്ച്വലി ഞങ്ങൾ ഈ യൂട്യൂബ് വീഡിയോസ് ചുമ്മാ വല്ലപ്പോഴൊക്കെയാണ് ചെയ്യുന്നത്. അതൊരു സന്തോഷം, മാനസിക സന്തോഷം.
തമാശക്ക് ചോദിച്ചായിരിക്കും ചായ.
അല്ലാണ്ട് ഇപ്പൊ കണ്ടന്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ നോക്കിയാൽ നടക്കണം എന്നുണ്ടോ?
ആണ് തമാശയ്ക്ക്. ആ ആ ആ ആ, അല്ലല്ല, ഇങ്ങനെ ഞാൻ പറഞ്ഞതാണ്.
തമ്പുരാൻ അത് നമുക്ക് വിധിച്ച് കിട്ടിയാലല്ലേ നടക്കത്തുള്ളൂ. അല്ലാണ്ട്
കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടുപേരും ശരിക്കും ജോലി ചെയ്യുന്നുണ്ട്. ചിക്കു ജോലി ചെയ്യുന്നുണ്ട്, 100% ജോലി ചെയ്യുന്നുണ്ട്. ഞാനൊക്കെ ഇപ്പോൾ 200% ജോലി ചെയ്യുവാണ്.
<laughs>
കാരണം വെച്ച് കഴിഞ്ഞാൽ ജോലിയുണ്ട്, പിന്നെ വീട്ടിലെ കാര്യങ്ങളെ എൻഗേജ്ഡാണ്, മൊത്തത്തിൽ എൻഗേജ്ഡൊക്കെ ആയതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ ഷോർട്സും മറ്റൊക്കെ എടുക്കാനുള്ള സമയക്കുറവ്. പിന്നെ ഞങ്ങൾക്ക് ഭയങ്കര ലക്ഷ്യമുണ്ട്. ഓരോ സമയത്തും ചെറിയ ചെറിയ ആഗ്രഹങ്ങളാണ് ഞങ്ങളെ സംബന്ധിച്ചുള്ളൂ, വലിയ വലിയ ആഗ്രഹങ്ങളൊന്നുമില്ല. അപ്പം അത് തന്നെ.
സന്തോഷാണ് മെയിൻ സംഭവം.
അപ്പം നമ്മുടെ വലിയ അടുത്തൊരു ആഗ്രഹം എന്ന് പറയുന്നത് നമ്മളൊരു ഇന്ത്യയിലേക്ക് ഒരു ബൈ റോഡ് ട്രിപ്പ് പോകുക എന്നുള്ളതാണ്. അതിൻ്റെ തയ്യാറെടുപ്പുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ അടുത്ത ജൂണിൽ 1-ാം തീയതി നമ്മളിവിടുന്ന് ഫിൻലൻഡിൽ നിന്ന് ഫാമിലിയായിട്ട്, ഇപ്പം തന്നെ വേണം പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണേലും പോകാം, എപ്പോൾ എങ്ങോട്ട് പോകാം,
ആർക്ക് വേണേലും, എനിക്ക് വേണേ പോവാം, ഇച്ചാന് വേണേ പോവാം, ഒക്കെ ചെയ്യാം. പക്ഷെ നമ്മുടെ സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ ഫുൾ ഫാമിലി ആയിട്ട് എന്ത് കാര്യം ചെയ്താലും അത് ഒരുമിച്ച് ഫാമിലിയോട് കൊടുത്ത് ചെയ്യാന്ന് പറയുന്നത് നമുക്കൊരു അതൊരു പ്രത്യേക എനർജിയാണ്.
ഫാമിലിയായിട്ട് പോകാന്നുള്ളതാണ്. അപ്പോൾ ഇതാണ്. അപ്പം ആ ഒരു കാലതാമസം ഞങ്ങളിങ്ങനെ അതിനുവേണ്ടി ഇങ്ങനെ ഹാർഡ് വർക്കായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് നമുക്ക് ലോണൊന്നും ഇല്ലാണ്ട് ഒരു കാരവാൻ സ്വന്തമാക്കുക എന്നുള്ളതാണ്. അത് നമ്മൾ വരും മാസങ്ങളിൽ തന്നെ നമ്മുടെ നാട്ടിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എടുക്കുന്ന കാരവാനൊക്കെ എടുക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. അതിന് വേണ്ടിയിട്ട് ഹാർഡായിട്ട് ചിക്കു ജോലി ചെയ്യുന്നുണ്ട്, ഞാനും ജോലി ചെയ്യുന്നുണ്ട്, കഠിന പരിശ്രമത്തിലാണ്.
<laughs> കഠിന പരിശ്രമത്തിലാണ്.
അപ്പം മറ്റു തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ ജൂൺ 1-ാം തീയതിയൊക്കെ നമ്മൾ പോകാം ബൈ റോഡ് വണ്ടി ഓടിച്ച്.
ഇതിൻ്റെയൊക്കെ ഇടയിൽ നമ്മളെ തേടി വന്നൊരു വലിയ സന്തോഷ വാർത്ത തന്നെയാണിത്.
ഇത്
അപ്പം നമ്മൾ അതിന് അതിൻ്റേതായ ഇമ്പോർട്ടൻസും എന്താ പറയുക എല്ലാവിധ താല്പര്യവും കൊടുത്ത് നല്ല രീതിക്ക് പരിപാലിച്ച് തന്നെയാണ് ഈ പ്രഗ്നൻസി നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യുന്നത് എന്ന് കരുതി നമ്മുടെ മുന്നിൽ നമ്മൾ കാണുന്ന ലക്ഷ്യങ്ങളൊന്നും നമ്മൾ വേണ്ടെന്ന് വെക്കുന്നുമില്ല.
അത് തന്നെ
അതിനുവേണ്ടി നമ്മൾ ഒരുമിച്ച് പ്രാർത്ഥനയോടെ പ്രവർത്തിക്കുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാളത്തെ നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് കഴിഞ്ഞ് പിന്നെ നമുക്ക് ഇച്ചാൻ്റെ ഒരു ഗ്രാജുവേഷൻ പരിപാടിയുണ്ട്. അത് കഴിഞ്ഞ് പിള്ളേരുടെ ഗ്രാജുവേഷൻ സെറമണി ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു ശനി ഞായറും മാത്രമേ ബാക്കിയുള്ളൂ. അന്ന് വേണം നമ്മളിനി പാക്കിങ് ചെയ്യാൻ, അല്ലേ?
നമ്മുടെ അടുത്ത ട്രിപ്പാണ്. നമ്മളൊരു 30 ദിവസം ഒരു രാജ്യത്തേക്ക് പോവുകയാണ്.
അടുത്ത
ഒരു രാജ്യമല്ല, ഫിൻലൻഡ്, സ്വീഡൻ റോഡ് ട്രിപ്പാണ്.
ഒരാഴ്ചയല്ല, റോഡ് ട്രിപ്പാണ് നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത്.
അങ്ങനെ പിന്നെ വേറെ രാജ്യത്തേക്കും കൂടെ പോവുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള പാക്കിങ് പോലും നമ്മൾ തുടങ്ങിയിട്ടില്ല.
അതെ, തിരക്ക് പിടിച്ചാണ് നമ്മുടെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഭയങ്കര തിരക്കാണ് ആക്ച്വലി, അല്ലേ?
പക്ഷെ എന്നാലും വരും ദിവസങ്ങളിൽ കാണാം, നല്ല നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ഒക്കെ ആയിട്ട് കാണാം, അല്ലേ?
ആ ആ പക്ഷെ നമ്മൾ സമയ സാഹചര്യമൊക്കെ പോലെ നമ്മൾ വീഡിയോ എടുക്കുന്നത് അങ്ങനെ പർപ്പസ്ഫുള്ളി എടുക്കാൻ സമയം.
അത് ശരിയാട്ടോ. കാരണം നമ്മുടെ വീഡിയോസ് ഒക്കെ ചെയ്യുന്നതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോയ്ക്ക് വേണ്ടി നമ്മൾ ചെയ്യണല്ലോ എന്ന് ഓർത്തുകൊണ്ട് നമ്മൾ എടുക്കുമ്പോൾ നമുക്കൊന്നും കിട്ടാറില്ല. പ്രത്യേകിച്ച് കുഞ്ഞു പിള്ളേരുള്ളവർക്ക് ചിലപ്പം വീഡിയോ ചെയ്യുന്നവർക്ക് മനസ്സിലാവുമായിരിക്കും. നമ്മളങ്ങനെ വ്ളോഗിങ് ഒരു പർപ്പസ് അങ്ങനെ കണ്ടിട്ടല്ല, നമ്മൾ എൻജോയ് ചെയ്യണ കാര്യത്തിൽ ചില ചില ക്ലിപ്പുകൾ എടുത്ത് നമ്മൾ ആഡ് ചെയ്ത് അങ്ങനെ പബ്ലിഷ് ചെയ്യണു. അതാണ് മെയിൻ സംഭവം.
ചിക്കു എങ്ങനെ പാട്ടുപെട്ടിയൊക്കെ മടക്കി പോയാലോ?
അപ്പൊ നമുക്ക് വിട്ടേക്കാം, സാധനങ്ങളൊക്കെ പറക്കിയെടുത്ത്.
കാരണം വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ചെന്നാലും കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ചിക്കുവിന് ഇനി ഇല്ലല്ലോ, ചിക്കുവിന് ഇനി എത്ര ദിവസമുണ്ട്? 10-40 ദിവസം കഴിഞ്ഞതിന് ശേഷം ജോലിക്ക് കയറിയാൽ മതി. ഇനി ജൂലൈയിലുള്ളൂ.
ജൂലൈയിലുള്ളൂ ഇനി എനിക്ക്.
പിന്നെ കുറേ പേര് ചോദിച്ചായിരുന്നു എനിക്ക് എത്ര ഏജ് ഉണ്ട്, നല്ല ഏജ് ഉണ്ടെങ്കിൽ പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞാൽ വിഷയമാവോ അങ്ങനെയൊക്കെ. ശരിക്കും പറഞ്ഞാൽ 40 വയസ്സിന് താഴെ ഉള്ള പ്രഗ്നൻസി എല്ലാം നോർമലായിട്ട് തന്നെയാണ് കൺസിഡർ ചെയ്യുന്നത്. 40 വയസ്സിന് മേളിലോട്ടേക്ക് ആവുമ്പോഴാണ് എക്സ്ട്രാ കെയറും കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൂ. അങ്ങനെ ഇപ്പം എന്നെ സംബന്ധിച്ചെന്ന് പറയുമ്പോഴേക്കും നമ്മൾ 37 ആണ്.
37.
പിന്നെ ഹിസ്റ്ററിയിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കഴിഞ്ഞ പ്രഗ്നൻസീസ് എല്ലാം നോർമലായിരുന്നു, ഡെലിവറിക്കും പ്രോബ്ലം ഇല്ല. പിന്നെ നമ്മൾ വേറെ മെഡിസിൻസ് എടുക്കുന്നവരൊന്നുമല്ല. അപ്പം അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഒരു അങ്ങനെ റിസ്ക് ഫാക്ടർ ഒത്തിരി കുറവാണെന്നാണ് ഇപ്പം പറയുന്നത്.
അതന്നെ പറയുന്നത്. അതായത് സാധാരണ രീതിയിൽ ഇപ്പം യങ്സ്റ്റേഴ്സ് കൂടുതലും ആൽക്കഹോളൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ചിലപ്പോൾ ഒരു പക്ഷേ
അതായത് അതൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ എന്നാണ് സിഗരറ്റ് യൂസ് ചെയ്യുന്നുണ്ടോ, പിന്നെ അതുപോലെ തന്നെ മറ്റേ ഈ ഇതൊക്കെ ഉണ്ടോ, എന്നാ സ്നൂസായി അതിനെന്താ പറയുന്നത്, മറ്റേ ഈ ഇതൊക്കെ പല്ലിൻ്റെ ഇടയിലൊക്കെ അല്ല ചുണ്ടിൻ്റെ ഇടയിലൊക്കെ സാധനമോ, ഡ്രഗ്സ് യൂസ് തലയണോ, ഡ്രഗ്സ് യൂസ് ചെയ്യുന്നുണ്ടോ, പിന്നെ അതുപോലെ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇവർ ചോദിക്കും കേട്ടോ.
ചോദിക്കുന്നുണ്ട്. തലയണ തലയണ തലയണ.
പക്ഷെ നമ്മളെ സംബന്ധിച്ച് നമ്മൾ അങ്ങനെയൊന്നും ഇത് ചെയ്യുന്നതല്ല. വല്ലപ്പോഴും ആണ്ടിലൊരിക്കൽ റെഡ് വൈൻ കുടിച്ചാലായി അല്ലേ.
അതേ ഉള്ളൂ ഉള്ളൂ അത് മാത്രം.
പക്ഷെ ഇച്ചാൻ അങ്ങനെയല്ല, ഇച്ചാൻ ആഴ്ചയിലും മാസത്തിലോ.
എന്നിട്ട് കുടിയനാക്കുക എന്നുള്ളതാണല്ലോ ലക്ഷ്യം അതിനകത്തല്ലേ?
ചുമ്മാ പറയാം കേട്ടോ, അതിന് ഓവറായിട്ടൊന്നും കഴിക്കില്ല.
അങ്ങനെയൊന്നുമില്ല,
ചുമ്മാ ഈ വീഡിയോയിലൊക്കെ കാണിക്കുക, പലരും മറ്റേ വീഡിയോ കണ്ടിട്ട് ഇച്ചാൻ ഒരു ലോക കുടിയനായിട്ട് പറയണം. പക്ഷെ അങ്ങനെ കുടിക്കുന്ന ആളല്ല, വല്ലപ്പോഴും.
വല്ലപ്പോഴും മാസത്തിലൊന്നൊക്കെ കമ്പനി ഉണ്ടെങ്കിൽ
പിന്നെ ഇത്രയും വിളിപ്പിച്ചാൽ മതിയോ?
മതി മതി, അത്രയും വിളിപ്പിച്ചാൽ മതി. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ അത്യാവശ്യം കഴിഞ്ഞു.
ഓക്കെ.
ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ള വിശേഷങ്ങളൊക്കെ.
അതിനകത്ത് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. അതായത് നമ്മൾ ഈ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ സിക്നെസ് ഒക്കെ വരിക എന്ന് പറയുന്നത് ഭയങ്കര വളരെ റെയർ ആയിട്ടുള്ള ആളുകൾക്ക് ഒന്നും വരാതിരിക്കത്തുള്ളൂ. പക്ഷെ അല്ലാണ്ടുള്ളവർക്കൊക്കെ ഇങ്ങനെ വരും എന്നുള്ളത് നോർമലാണ്. അപ്പം മാക്സിമം ഹൈഡ്രേറ്റ് ആയിട്ടിരിക്കാനാണ് നോക്കേണ്ടത്. അങ്ങനെയാണെങ്കിൽ ഈ മോർണിംഗ് സിക്നെസ് ഒക്കെ ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാൻ പറ്റുന്നതാണ് പറയണത്. പിന്നെ എല്ലാ നേരത്തും നമ്മൾ കഴിക്കണം. മോർണിംഗ് ഒരു ഫുഡ് നമ്മൾ സ്കിപ്പ് ചെയ്യരുത്. ചെറിയ എന്തെങ്കിലും ഒരു എമൗണ്ട് ആണെങ്കിലും നമ്മൾ കഴിച്ചിരിക്കണം.
എന്തെങ്കിലും
അപ്പം നമുക്ക് മോർണിംഗ് സിക്നെസ് അതൊക്കെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് കിട്ടിയ കാര്യം കേട്ടോ. കാരണം നമ്മൾ ഒന്നും കഴിക്കാൻ പറ്റാണ്ട് ഇങ്ങനെ അങ്ങ് ഛർദി എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം അങ്ങ് പോകും. പക്ഷെ എന്തെങ്കിലും കഴിക്കാന്നുണ്ടെങ്കിൽ നമുക്ക് അതിനെ പയ്യെ ഓവർകം ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. അങ്ങനെ സുഗമമായിട്ട് പോകുന്നുണ്ട്. ഈ പ്രാവശ്യമാണ് ഞാനാണ്
അത്ര സുഖമൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല.
വിശേഷമായതിനു ശേഷം ചിക്കുവിനുണ്ടല്ലോ.
ഇപ്പം ഇച്ചിരി ആക്റ്റീവായിട്ടുണ്ട്, അതുകൊണ്ടാണ്.
പക്ഷെ കിച്ചണിൽ കയറാൻ വേണ്ടി പറയുമ്പോൾ അത്
അയ്യോ അത് സത്യമായിട്ടും പറ്റത്തില്ല. വീട്ടിലെ അടുക്കളയിലോട്ട് എനിക്ക് കയറാനേ പറ്റില്ല.
അപ്പം ഇപ്പം ഞാനാണ് എല്ലാ സകല പരിപാടി. ഇനിയിപ്പോൾ ചിക്കു അടുത്ത ദിവസം തൊട്ട്
അതുകൊണ്ട് പട്ടിണിയാ, അതുകൊണ്ട് പട്ടിണിയാ.
താക്കോല് കൈമാറാൻ വേണ്ടി പോവാണ് അടുത്ത ദിവസം മുതൽ.
അടുത്ത ദിവസം മുതലൊന്നും പറ്റില്ല.
ആണല്ലേ?
കൊച്ചുണ്ടായി കൊച്ചിന് 6 മാസം വരെ. എനിക്ക് പ്രോമിസ് ചെയ്തതാണ്.
കൊഞ്ചം ഓവറാ തരുന്നത്.
ഒന്നും അറിയണ്ട, ഒന്നും അറിയണ്ട, എല്ലാം ഞാൻ നോക്കിക്കോളാന്ന് എന്നോട് പറഞ്ഞു.
എല്ലാം ഞാൻ സെറ്റാക്കുന്നല്ലേ. ഓക്കെ, അപ്പം ഇതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പം അടുത്ത ദിവസങ്ങളിൽ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. ഇനിയിപ്പോൾ വരുന്നത് നമ്മുടെ യാത്രാ വീഡിയോസൊക്കെ ആയിരിക്കും.
അതെ,
അങ്ങനെ അല്ലേ?
ഇവിടുത്തെ നമ്മുടെ മെറ്റേണിറ്റി വിസിറ്റും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ വിചാരിച്ചോളൂ. എന്തായാലും നമ്മൾ ഈ പ്രോസസ്സിലൂടെ പോവുകയാണല്ലോ. അപ്പം നമ്മളെ അറിയുന്നവരെ കൂടെ ഒന്ന് കാണിച്ചു തരാമെന്ന് ഓർത്തു, അത്രേ ഉള്ളൂ.
അതന്നെ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട്
Thank you. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ഒരുപാട് സ്നേഹം.
കാണാം.
Thank you so much.
Thank you.